അത് അപ്പളെ ഞാൻ പിടിച്ചെടുപ്പ് അത് അവിടെ നാട്ടിലെഴുതുന്നു പറഞ്ഞു അവിടെ ഏൽപ്പിക്കാറുണ്ട്.
ഒരു തുണി പൊക്കി മറ്റേ പൂള വറുത്ത് പൂള വറുത്ത് കാണിച്ചത് തുണി പൊക്കി.
ഏ എന്നെ പൊക്കിയൊക്കെ ഇതില് ചമ്പി ഇത് പൊട്ടിച്ച് ഞാനത് പിടിച്ചു പറിച്ചു
അപ്പോഴേ മറ്റടുത്ത കിട്ടൂലേ ഡൈനിങ് റൂമിന്റെ അവിടെ കിട്ടണം. അത് തന്നെ അത് തന്നെ എന്താണ് കാണിക്കുന്നത് പറഞ്ഞാൽ അവരുടെ ഇതിലിട്ടിട്ട് അവര് വലിക്കണം.
പിടിച്ചു പറിച്ചിട്ടേ പിടിച്ചു പറിച്ചിട്ടേ എടാ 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 നീ പറ്റില്ലേ ബെർലിട്ടാണ് നീ പറഞ്ഞതാണ് അല്ലേ?
മനസ്സിലായില്ലേ? ആ വിഷ്ണുവിനാണ്
ബെർലിട്ട ചോദിച്ചില്ലേ? ഞാൻ നീ കണ്ടിട്ടാ ഞാൻ ബെർലിട്ട കൊടുക്കുന്നത്. അതാ ഞാൻ അങ്ങനെ ചെയ്തത്. നീ നിനക്കെന്നോട് ആ മോള് പറഞ്ഞിട്ടല്ലേ, നിന്റെ ഭാര്യ പറഞ്ഞിട്ടല്ലേ അത് എന്നോട് ചോദിച്ചത് അല്ലേ?
ഇടയ്ക്ക് മാത്രമുണ്ട് സഹിക്കാൻ പറ്റാത്ത പറഞ്ഞാലും അങ്ങനെ നീങ്ങിക്ക് കേൾക്കാം. അങ്ങോട്ട് പോകാൻ
വിരല് വിരലിട്ട അപ്പൊ നീ അത്ര പോക്കിയായിട്ടാണ് അവരോട് ചോദിച്ചത് വിരലിട്ട കൊണ്ടിട്ടാണ് അല്ലേ? അവന് നീ ഇവിടെ വന്നെടുക്കും കൊണ്ടുപോടാ കൊണ്ട് എന്റെ മക്കിട്ട് പറഞ്ഞില്ല. നീ നല്ലതാ. നീ അവൾ കെട്ടിയാള് പറഞ്ഞിട്ട് നീ എന്നോടത് ചോദിക്കാൻ നിനക്ക് പറ്റുവാടാ? വെറുതെ ഉണ്ടാന്ന്. അപ്പൊ എത്ര കഷ്ടങ്ങളാണ് നീ.
വിഷ്ണു ചോദിച്ചത് അവരുടെ ഒന്നും കേൾക്കണ്ട, അവര് ഇതൊക്കെ തന്നെയല്ലേ പറയണത്. ഏ നമ്മൾ ആരെങ്കിലും അവരോട് വർത്താനം പറയാൻ പോകും കാണിക്കണ ഭ്രാന്ത് കളി കണ്ടില്ല?
ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക.
ഭ്രാന്ത് കളിയാണ്.
അതല്ല, ഈ മൂവായിരം രൂപയുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ സംസാരിച്ചു. അവിടെ ആക്ഷേപിക്കും, ആക്ഷേപിക്കുന്നവരിപ്പോ ഇതാ ചേർക്കുന്നത് നീ ഈ ഒറ്റ പിടുത്തല്ലേ നെഞ്ചത്ത് കളി പിടിച്ചിട്ടേ പിടിച്ചിട്ടേ ശ്വാസം പോണില്ല.
വിഷ്ണു ആ ഇവരെ ശരിക്കും എന്താണെന്നുള്ളത് കോടതി ഞാൻ പറയും നടത്തിക്കോളാം. നിങ്ങളും എന്നെ ഇട്ടിട്ട് പോണ അങ്ങനെ ഞാൻ എന്താ കാര്യം പറയാം.
ആ പിടുത്തത്തിൽ ഇത്രയും അത് ദോഷിച്ച് അങ്ങനെ കയറിപ്പോയി.
എന്നിട്ട് ഞാൻ ഇവിടെ ഇനി പോയി കുഞ്ഞിനെ ആരെങ്കിലും നോക്കട്ടെ, അല്ലെങ്കിൽ ഗേറ്റ് തുറന്നു വിട്ടേക്കാം, അവനെ വേണമെങ്കിലും പോയിക്കോട്ടെ.
എങ്ങനെ
ഞാൻ അങ്ങോട്ട് പോട്ടെ. ഇവര് കാണിച്ചിട്ട് അവിടെ കൊണ്ടുപോയി ഇവരുടെ സർവ്വ ചരിത്രം ഒന്ന് കാണിക്കട്ടെ. ഇവര് കണ്ട് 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 കണ്ട്
ഞാനിവിടെ ആണുങ്ങളെ പിടിച്ചിട്ട് പണികളെന്ന് നീയും നിന്റെ വീട്ടിലും
കണ്ട് കണ്ട്
മനസ്സിലായോ?
ഞാൻ
അച്ഛന്റെ വയറ്റില് എന്താ അതേ
ആ സ്പീഡൊക്കെയാണ് തന്നവര് കാണട്ടെ.
അവന്റെ അതിന്റെ അച്ഛന്റെ അച്ഛൻ അച്ഛന്റെ പിള്ളേ പോരാണ്ടിട്ട് അച്ഛൻ വന്നു.
എന്താണ് വിഷ്ണു ഒന്ന് നിർത്താൻ പാടില്ലേ?
അതെ അച്ഛൻ വന്ന മനുഷ്യനെ വന്നാ നീ ചിരിക്കും, നീ മോള് കൂടി ചിരിക്കല്ലേ? അതെന്താ പറഞ്ഞത് ശരിയാണ് അന്ന് ചിരിക്കണം നീ അല്ലേ? സന്തോഷിച്ച് അത് ചിരിക്ക ചിരിക്കല് ഏ ആ ചിരി ആ പുള്ള വളർന്ന് ഓടിക്കളത്തില്ലേ, പിന്നെ രണ്ടാമത്തെ പുള്ള വയറ്റില് വളർന്നുകൊണ്ടിരിക്കുന്നേ.
ഞാൻ ചിരിക്കുന്നില്ല. ഞാൻ ഒന്ന് പോയ വിഷ്ണു.
അതൊന്നും വെച്ചു ആരെ കൊല വളർന്ന് പാലും കൊടുത്ത് കുടിപ്പിച്ചിട്ട് വളർന്നു വാ.
ഞാൻ നാളെ കൊണ്ട് കൊടുത്തേക്കാം.
എന്നാ പറഞ്ഞതാ?
നാളെ കൊണ്ട് കൊടുത്തേക്കാം.
ചേച്ചി ചോദിച്ചില്ലേ? ചേച്ചി ചോദിച്ചപ്പോ ഇതൊക്കെ പറഞ്ഞല്ല? എന്റെ ചേച്ചി ചോദിച്ചപ്പോ
ആരാണ് വിളിക്കണ വിഷ്ണുവിനെ? ശമ്പളം ശമ്പളം വന്നാൽ പറയാം.
ഒരു കാര്യം കാശ അതിൽ പോയി ഒരു കാര്യം ഞാൻ പറയുന്നില്ല.
ആ.
നാളെ അതിൽ കുടിച്ചിട്ട് കബോർഡിനകത്ത് മൊബൈൽ വെച്ച് കിടത്തിട്ട് ഇതൊക്കെ പറയുന്നുണ്ട്. എൺപത്തേഴ് വയസ്സായ അം തള്ള പിള്ളേരെ രണ്ടെണ്ണാക്കി.